സുഹൃത്തുക്കളെ, syro malabar സഭയിലെ കുർബാന പ്രശ്നം ഒരു സമവായത്തിലൂടെ പരിഹരിക്കപ്പെട്ടു എന്ന് അറിഞ്ഞ് സന്തോഷിക്കുന്ന ഒരു സാധാരണ വിശ്വാസിയാണ് ഞാൻ. ആദ്യമായിട്ട് പറയട്ടെ, ഞാൻ ഈ രണ്ട് വിഭാഗത്തിൻ്റെയും വക്താവല്ല. ഈ വിഷയം ഇപ്പോൾ ഈ സമവായത്തിലൂടെ രമ്യമായി പരിഹരിക്കപ്പെട്ടു എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട്, അങ്ങനെ ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് കേരളത്തിലെ syro malabar സഭയുടെ തലവന്മാരായ സിനഡ് പിതാക്കന്മാരോട് ഒരു കാര്യം ബോധിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും നിസാരമായി പരിഹരിക്കാമായിരുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇപ്പോഴും എത്തിച്ചേർന്നിരിക്കുന്ന ഈ സമവായം വളരെ മുമ്പേ ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ ചിന്തിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ വളരെ രമ്യമായി പരിഹരിക്കാമായിരുന്ന ഒരു പ്രശ്നം എന്തിനു വേണ്ടി, ആർക്കു വേണ്ടിയാണ് നമ്മൾ ഇത്ര മാത്രം നീട്ടിക്കൊണ്ടുപോയി ഇത്ര വഷളാക്കിയത്? നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അനുരഞ്ജിതരായി തീർന്നിടാമെന്ന് പാടിക്കൊണ്ട് തുടങ്ങുന്ന ഒരു ശുശ്രൂഷയിലെ ഒരു തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കോലാഹലങ്ങളും ഈ സഭയെ പൊതുസമൂഹത്തിന് മുൻപിൽ ഇത്രയേറെ അവഹേളിതയാക്കേണ്ടി വന്നതുമെന്ന് ഓർക്കുമ്പോൾ സത്യത്തിൽ ഈ സിനഡിനോടും ഈ സഭയുടെ തലപ്പത്തിരിക്കുന്ന എല്ലാവരോടും പുച്ഛം തോന്നുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ അവസാനം ഒരു സമവായത്തിലെത്തിയ ഈ ചക്കളത്തി പോരാട്ടം അവസാനിപ്പിക്കുമ്പോൾ എന്നെപ്പോലുള്ള സാധാരണ വിശ്വാസികൾ തിരിച്ചറിയുന്ന ഒരു വലിയ സത്യമുണ്ട്. ഈ നാടകങ്ങളൊക്കെ നടത്തിയത് സഭയുടെ ഒരു ആരാധനക്രമം എല്ലായിടത്തും ഒരുപോലെ നടത്താനുള്ള നിങ്ങളുടെ അമിതമായ ആഗ്രഹം കൊണ്ടൊന്നും അല്ല ഇത് സംഭവിച്ചത്. നിങ്ങൾ തീരുമാനിച്ചെടുത്ത ഒരു തീരുമാനം സഭയുടെ കീഴിലുള്ള നിങ്ങളുടെ എല്ലാ വിശ്വാസികളും അതുപോലെ അനുസരിക്കണം, അനുസരിപ്പിക്കണം എന്ന ആഗ്രഹവും, അതുപോലെ നിങ്ങളൊരു പരിധിവരെ നിങ്ങൾ അടിമകളെ പോലെ കാണുന്ന വൈദികർ ഉൾപ്പെടെയുള്ളവർ അത് നിങ്ങളുടെ ഒരു ഒരു തീരുമാനത്തിനും എതിര് നിൽക്കരുത് എന്നുള്ള നിങ്ങളുടെ അപ്രമാദിത്യ ഭാവവും മാത്രമാണ് ഈ വിഷയം ഇങ്ങനെ ആക്കിയതെന്നുള്ളത് ഇപ്പോഴിത് കുർബാനയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ രണ്ട് കുർബാനയും നടപ്പാക്കാനുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത് ഒരു ദൈവഹിതമാണെന്ന് കൂടി എന്നെ പോലുള്ള സാധാരണ ഇതിലൊന്നും പങ്കെടുക്കാതെ ദൂരെ മാറി നിൽക്കുന്ന ഈ സഭയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വരുന്ന വിശ്വാസികൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പിതാക്കന്മാര് ഇനിയെങ്കിലും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ വടിയും ചെങ്കോലും അരപ്പട്ടയൊക്കെ കെട്ടിക്കോ, അതൊക്കെ നിങ്ങളുടെ വേഷത്തിന്റെ ഭാഗമായിട്ട് കെട്ടിക്കോ. എന്നാലും പഴയ പോലെ അങ്ങനെ തീട്ടൂരങ്ങൾ ഇറക്കി എല്ലാവരെയും അടിമകളാക്കുന്ന കാര്യങ്ങളൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. ജനങ്ങളതൊന്നും ഇനി അംഗീകരിക്കാനും പോകുന്നില്ല. ആ സത്യം നിങ്ങൾ എത്രയും നേരത്തെ തിരിച്ചറിയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.
അതുപോലെ തന്നെ ഇപ്പോഴെത്തിച്ചേർന്നിരിക്കുന്ന ഈ സമവായം എന്ന പരിഹാരം നിങ്ങളെ പഠി പറയാതെ പഠിപ്പിക്കുന്ന ഒരു കാര്യവും കൂടിയുണ്ട്. ഗവൺമെന്റോ അല്ലെങ്കിൽ അതുപോലുള്ള അധികാര കേന്ദ്രങ്ങളോ നാളെ ഈ സഭയുടെ സ്വത്തുക്കൾ ചർച്ച് ആക്ട് പോലുള്ള ഏതെങ്കിലും ഒരു നിയമത്തിന്റെ കീഴിൽ കൊണ്ടുവന്നാൽ ഇങ്ങനെ വിശ്വാസികളെ അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ച് വെറുപ്പിച്ച് അകറ്റി നിർത്തിയ ഈ ഇന്നത്തെ സഭയുടെ അധികാരികളിൽ നിന്ന് അത് ജനങ്ങളിലേക്ക് കൈമാറ്റം ചെയ്ത് കൊടുക്കുന്ന ആ ഗവൺമെന്റ് നടപടിയെ അനുകൂലിക്കുന്നവരായിരിക്കും ഇപ്പോഴത്തെ വിശ്വാസികളിൽ ഭൂരിപക്ഷവും എന്ന ഒരു കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും.